പറവൂർകാരൻ ശശി എന്ന പേരിൽ അറിയപ്പെടുന്ന മാള നെയ്തക്കുടി തട്ടാരുപറമ്പിൽ ശശി വർഷങ്ങളായി സ്വന്തം കൃഷിസ്ഥലത്ത് നടത്തി വന്നിരുന്ന മത്സ്യകൃഷി ഇപ്പോൾ ഏറെ താല്പര്യത്തോടെ ഭാര്യ മഹേശ്വരി ഏറ്റെടുത്ത് നടത്തുകയാണ്. വീടിനോട് ചേർന്നുള്ള ഒമ്പത് ഏക്കറോളം വരുന്ന കൃഷിസ്ഥലത്ത് ചെമ്മീൻ കൃഷിയാണ് ആദ്യകാലങ്ങളിൽ നടത്തിയിരുന്നത്. ഇപ്പോൾ അത് കരിമീൻ കൃഷി മാത്രമായി തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മത്സ്യ കർഷക ദിനത്തിൽ തൃശൂർ ജില്ലയിലെ മാള ബ്ലോക്ക് മികച്ച മത്സ്യ കർഷകർക്കുള്ള പുരസ്കാരം നൽകി മഹേശ്വരിയെ ആദരിച്ചിട്ടുണ്ട്. ഫാഷൻ ഡിസൈനറായ മൂത്ത മകൾ ലക്ഷ്മിയുടെയും ഹൈക്കോടതി അഭിഭാഷകയായ ഇളയ മകൾ ഐശ്വര്യയുടെയും പ്രോത്സാഹനവും ഭർത്താവ് ശശിയുടെ പ്രായോഗിക നിർദ്ദേശങ്ങളും മഹേശ്വരിയുടെ പ്രവർത്തനങ്ങൾക്കുള്ള കരുത്തായി തുടരുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലില് കർഷ മത്സ്യ കർഷക ദിനത്തിന് കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് തൃശ്ശൂർ ജില്ല മാള ബ്ലോക്ക്. അപ്പം നമ്മൾ ഇവിടെ നമ്മൾക്ക് ഹാച്ചറി ഉണ്ട്. പിന്നെ നമ്മൾക്കൊരു എട്ടൊമ്പത് ഏക്കർ, ഒരു ഒമ്പത് ഒമ്പതര എന്താണ്ട് ഏക്കറാണ് അതുള്ളത്. നിലം നിലം എന്ന് പറഞ്ഞാൽ വെള്ളമുള്ള കൃഷിയിടം. അപ്പം അതിൽ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് തൊട്ട് ചെമ്മീൻ കൃഷി നടത്തുന്നുണ്ടായിരുന്നു. ചെമ്മീൻ കൃഷി എന്ന് പറഞ്ഞാൽ കാരച്ചെമ്മീൻ ഒക്കെയാണ് അന്ന്, നാരൻ ചെമ്മീൻ ഒക്കെയാണ് അക്കാലത്ത് വളർത്തിയിരുന്നത്. പിന്നീട് വനാമി വളർത്തിയിട്ടുണ്ട്. വനാമി എന്ന് പറഞ്ഞൊരു ഇത് തുടങ്ങിയപ്പോൾ അതും നമ്മൾ വളർത്തി നല്ല വിളവൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം ചെമ്മീനുകൾക്കൊക്കെ കേടൊക്കെ പിടിച്ചു തുടങ്ങിയല്ലോ. അപ്പോൾ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അതൊക്കെ കൈകാര്യം ചെയ്യാൻ. അപ്പം മീൻ കൃഷിയിലേക്കായി. ഇപ്പോൾ മീൻ കൃഷിയുണ്ട്. പിന്നെ ഒരു ഹാച്ചറിയുടെ ലൈസൻസ് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ മീൻ കുഞ്ഞുങ്ങളെ ചെറിയ ഒരിഞ്ച് നീളമുള്ള മീൻ കുഞ്ഞുങ്ങളെ ഇവിടെ നിന്ന് കൊടുക്കും. പത്ത് രൂപയാണ് അതിന് ഒരു മീൻ കുഞ്ഞിന്. വളർത്താൻ ആവശ്യമുള്ള ആളുകൾക്കൊക്കെ അത് നമ്മൾ കൊടുക്കും. അപ്പം ആ ഇരുപത്തിനാലിൽ എനിക്ക് അതിൻ്റെ ഒരു അവാർഡും അവർ തന്നു, നല്ല ഹാച്ചറിക്കുള്ള. മീനുകളൊക്കെ ഇപ്പം ഒളിച്ചിരിക്കണ നേരമാണ്, അതാണ് വരുന്നുണ്ട് അവർ. ഇപ്പം ഇത് കണ്ട ഭയങ്കര വെയിലുള്ള സമയമാണല്ലോ.
അല്ല, അപ്പൊ നമ്മള് വലയിടുമ്പോ ഈ കുഞ്ഞു മീനുകള് പെടൂലേ?
ഇല്ല, വല അതിൻ്റെ കണ്ണി ഓരോ വലിപ്പമുള്ളതായിരിക്കും.
ആ,
ആ അപ്പം വലിപ്പത്തിനനുസരിച്ചുള്ള ആ ചെറുതുങ്ങൾ അതിൽ പെടില്ല.
ചെറുത്
ഇതിൻ്റെ ഉള്ളിൽ ആ കരിമീൻ കുഞ്ഞുങ്ങൾ നേരത്തെ ചെമ്മീൻ മാത്രമായിരുന്നു, ഇപ്പം കരിമീനാണ് ഇതിൻ്റെ അകത്തുള്ളത്.
കരിമീൻ കുഞ്ഞുങ്ങളെ മാത്രമേ ഇട്ടിട്ടുള്ളൂ.
രണ്ട് പാടത്തും കരിമീൻ തന്നെയാണ്.
അല്ല, നമ്മളിതിന് തീ ഭക്ഷണം കൊടുക്കണമെന്നുണ്ടോ? അല്ലെങ്കിൽ പ്രകൃതിന്ന് ആ
ഇത് ഞാൻ കൊടുക്കണതാ. പ്രകൃതിന്നുള്ളത് അതിനൊരു കുറവല്ലേ ഉണ്ടാവുള്ളൂ. ഇത് കൂടുതൽ സാധനങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ ഭക്ഷണം കൊടുക്കണം.
ആ വണ്ണം
അവർക്ക് തീറ്റ മതിയാവില്ലല്ലോ. ആള ആളിനനുസരിച്ചുള്ള ഭക്ഷണം പ്രകൃതിയിൽ നിന്ന് ഇത് കെട്ടിയിട്ടേക്കണതാണല്ലോ ഈ വെള്ളം. അപ്പം അതനുസരിച്ച് ഭക്ഷണം ഉണ്ടാവില്ല. ഇത് ചെമ്മീൻ വളർത്തുമ്പോഴേ അതുങ്ങൾക്ക് എയർ പോരാതെയാവും, ഓക്സിജൻ. അപ്പം അതുണ്ടാവാൻ വേണ്ടി ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും.
ഇത് ഇത് എന്തിനു വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നത്?
അതാണ് എറേറ്ററാണിത്.
ആ
ഇത് കരണ്ടിൽ പ്രവർത്തിപ്പിക്കും.
ആ
ആ അപ്പം എന്താന്ന് വെച്ചാൽ ഇങ്ങനെ ചുറ്റി ചുറ്റി വെള്ളം ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കും, ഈ ഫൗണ്ടൻ പോലെ.
ആ
അപ്പം അതുങ്ങൾക്ക് വെള്ളം അതിൽ ആവും, അല്ല വെള്ളം ഓക്സിജൻ ഡിസോൾവ് ആവും. ഈ ആകാശം മുഴുവൻ നീർക്കാക്കിയ ഇങ്ങനെ ചുറ്റി ചുറ്റി എന്ത് രസം.
ആ
ഞങ്ങൾക്ക് ഇപ്പോഴും രസം തീർന്നിട്ടില്ല. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ എന്തോരം രസം ഉണ്ടാവും.
ഇത്.
ഒരു ഒമ്പത് ഏക്കർ സ്ഥലമുണ്ട് ഇത്.
മത്സ്യകൃഷി നടത്തും.
ആ പിന്നെ ഇതിപ്പോൾ അതിൻ്റെ അകത്തൊക്കെ നിറച്ച് കരിമീനുണ്ട്.
ആ
പിന്നെ എന്താന്നാ പറയാനുള്ളത് ചോദിച്ചോളൂ, ഞാൻ പറയാം.
ഇത് എത്ര നാളായി തുടങ്ങിയിട്ട് ഇവിടെ?
അയ്യോ, ഇത് ആയിരത്തി എണ്ണൂ എൺപത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് തൊട്ടുള്ളതാ. ആ അപ്പം തൊട്ട്
നമ്മളത് വി- വിത്ത് ഏഹ് കരിമീന്റെ വിത്ത് കൊണ്ടുവന്ന് ഇട്ടിട്ട് എങ്ങനെയാണ്?
ഇത് ആ അതെ അതെ. അന്ന് ഒരു നമ്മൾക്ക് കണ്ണിൽ തിരിച്ചറിയില്ല, അതുപോലത്തെ വിത്തുകളാണ് ഇവിടെ ഈ കൊണ്ടുവന്നിട്ടേക്കണത്. പത്ത് രൂപ. അത് ഈ പൊന്നാനിന്ന് ആണ് കൊണ്ടുവന്ന് ഇട്ടത്. ഇപ്പം അതിൻ്റെ കുഞ്ഞുങ്ങളിങ്ങനെ ഇത് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എത്ര നമ്മൾ പിടിച്ചാലും തീരില്ല, അതുപോലെ ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ നേരത്തെയൊക്കെ അത് കരിമീനായിരുന്നില്ല നമ്മൾ വളർത്തിയിരുന്നത്. കാരച്ചെമ്മീൻ, പിന്നെ വൈറ്റ് പ്രോണില്ലേ, നാരൻ ചെമ്മീൻ, പിന്നെ വനാമി, ഇതൊക്കെയാണ് നടത്തിയത്. ഇപ്പം അതുപോലെ അതൊക്കെ വളർത്തണമെങ്കിൽ നല്ല പോലെ നോക്കണം. എപ്പോഴും ഈ വെള്ളത്തിൻ്റെ പ്യൂരിറ്റിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കണം. അപ്പം നമ്മൾക്ക് ഇതൊക്കെ ഒന്നും ഇപ്പം നടക്കണ കാര്യമല്ല, ഇതിൻ്റെ പിന്നാലെ നടക്കൽ. അതുകൊണ്ട് നമ്മളതൊക്കെ നിർത്തി. കരിമീനാകുമ്പോൾ പിന്നെ അവിടെ കിടന്ന് വളർന്നോളും, വലിയ പണിയൊന്നുമില്ല, ഭക്ഷണം കൊടുത്താൽ മതി.
അല്ലെങ്കിൽ
ആവശ്യക്കാർ വരുമ്പോഴാണ്, അല്ലെങ്കിൽ പിന്നെ മൊത്തം വറ്റിച്ച് മൊത്തം എടുക്കും. ഇപ്പോൾ ചെയ്തിട്ട് കുറച്ച് കാലമായി. അതുകൊണ്ട് അങ്ങനെ ഇപ്പോൾ വലിയ ഇപ്പം അധികം അങ്ങോട്ട് ഇപ്പം പിന്നെ ഒരു കാര്യമുണ്ട്, അവിടെ ഹാച്ചറി ഉണ്ട്. ആ കണ്ടില്ലേ ആ ഒരു ആ ഒരു ഭാഗം, അത് ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ട് നടക്കുന്നുണ്ട് ഹാച്ചറി.
നമ്മുടെ തന്നെ ഹാച്ചറി.
ആ അതിൻ്റെ അപ്പുറത്ത് ഇനി വേറെ ഉണ്ട്. അപ്പുറത്തെ ഭാഗത്ത് ഈ ഇതുങ്ങളെ പിടിച്ചിട്ടേ വേറെ ഇതിലേക്കിടും. എന്തിലാ ഒരു കിണർ പോലത്തെ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു പത്തെണ്ണം ഉണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് സൂക്ഷിച്ചാൽ ആളുകൾ വരുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് എടുത്ത് കൊടുത്താൽ മതി. അങ്ങനെയാണ്.
നെയ്തക്കുടി എന്ന ഉൾനാടൻ ഗ്രാമത്തിലെ മത്സ്യകൃഷിക്കാഴ്ചകളും പ്രകൃതി ഭംഗിയും എന്നും നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കാൻ പോന്നവയാണ്.